ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല പൂ പോലുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മളിന്നിവിടെ 1.5 കപ്പ് പച്ചരിയാണ് എടുക്കുന്നത് കേട്ടോ. ഇതൊരു 4 മണിക്കൂർ കുതിർത്തി വെക്കണേ. അപ്പോൾ ഇതൊരു ഉച്ചയ്ക്കൊക്കെ വെള്ളത്തിലിട്ടാൽ മതി. ഒരു 2-4 തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. ഏത് പച്ചരിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു 4 മണിക്കൂർ വരെ നമുക്കിത് കുതിരാൻ വേണ്ടി വെക്കണം. 4 മണിക്കൂറിന് ശേഷം വെള്ളം അതാ ഈ വെള്ളമൊക്കെ നമുക്ക് വാർത്ത് കളയണം. നമ്മൾ ഈ വെള്ളത്തിലെല്ലാം അരച്ചെടുക്കുന്നത് കേട്ടോ. നമ്മളിതിൽ ഈസ്റ്റും സോഡാപ്പൊടിയോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഒരു അര സ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ. ഇനി ചോറാണ്, ഇത് ഉച്ചയ്ക്ക് വെച്ച ചോറാണ് കേട്ടോ. ഏതാണ്ടൊരു 3/4 കപ്പോളം തന്നെയുണ്ട്, 1 കപ്പ് വരെ ആവാം. അതുപോലെ തന്നെ അത് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ തേങ്ങ ചിരവിയതാണ്, അത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന പച്ചരി ഉണ്ടല്ലോ, അതിലൊരു 3/4 ഭാഗത്തോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. വലിയ മിക്സിയുടെ ജാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഇതുപോലെ എല്ലാം കൂടെ ഇട്ട് അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ മിക്സിയുടെ ജാറിൽ അരയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇട്ട് കൊടുക്കുന്നത്. ബാക്കി ഇതാ ഇത്രയും വന്നിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തേങ്ങ എടുത്ത അതേ അളവ് തന്നെയാണ് 1 കപ്പ് വെള്ളം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ അതാ നമുക്ക് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ പാകമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് കൂടുതലായി പോകരുത്. പിന്നെ ഞാനിതൊരു ചട്ടിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുളിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒത്തിരി പുളി ഇഷ്ടമില്ലാത്തവരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് അപ്പം റെസിപ്പി ഇടുമ്പോൾ. അപ്പോൾ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം പുളിക്കില്ല. വീണ്ടും ബാക്കിയുള്ള അരി കുതിർത്താൻ വെച്ച അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഒരുപാട് കൂടി പോവരുത്. ഈ ഒരു വെള്ളത്തിൽ തന്നെ ഈ അരി അരിഞ്ഞ് കിട്ടും. അപ്പോൾ അരച്ച് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ സ്പൂണിൽ മാത്രമേ കോരി ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ വെള്ളം. എനിക്കിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതിനെ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ പെട്ടെന്ന് ഇത് പുളിച്ച് പൊങ്ങാൻ വേണ്ടിയിട്ട് ഈസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല, തേങ്ങാ വെള്ളം ചേർക്കുന്നില്ല. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ നല്ല പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അതൊന്നുമില്ല, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം.
അപ്പോൾ ഇതോടെ ഇരിക്കട്ടെ. ഏറ്റവും കുറഞ്ഞത് ഒരു 8 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, എന്നാലാണ് വിചാരിച്ച ആ ഒരു രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം കാലത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മാവ് നമ്മൾ വാഷിംഗ് പൗഡറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പതപ്പിക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞു വരില്ല, ആ ഒരു രീതിയിൽ ആയി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ, ഇങ്ങനെ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്ത് എടുക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഒരുപാട് പുളിച്ച് പോയിട്ടില്ല കേട്ടോ. ചിലവരെങ്കിലും എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, ഈ അപ്പം ഇഷ്ടമാണ്, മാവ് ഒരുപാട് പുളിക്കാതെ ഈസ്റ്റ് ഇടാതെ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ അതാ നല്ല ഫ്ലഫി ആയിട്ടുള്ള സോപ്പ് പത പോലെയുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ എത്ര ഇളക്കിയാലും ഇത് താഴേക്ക് പോവില്ല കേട്ടോ ഈ പതയൊന്നും. ഞാൻ ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കിയതാണ്. അപ്പം നമ്മൾ സാധാരണ ഈസ്റ്റൊക്കെ ഇട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ട് ഇളക്കുമ്പോൾ അതങ്ങ് താഴോട്ട് പോകും. ഇതങ്ങനെയില്ല കേട്ടോ, ഇങ്ങനെ താഴോട്ടൊന്നും പോവില്ല, ഇതങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മളിത് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്സ്ചറാണ് വേണ്ടത് കേട്ടോ. ഈ സമയത്തൊന്നും ഇനി നമുക്കിതിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഇനി കുറച്ചും കൂടെ ഒന്നിങ്ങനെ പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഇരിക്കുന്നതോറും ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് കൂടുതൽ പൊളിച്ചു പോവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഇത് ഒരുപാട് സമയം ഇളക്കിയതിന് ശേഷം വെക്കാത്തത്. അപ്പോൾ അതാ കുറച്ചും കൂടെ ഇത് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ഒരു ബാറ്ററി വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. പ്രായമായവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാം. നമ്മൾ കൂടുതലൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ അപ്പച്ചട്ടി ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഓരോ തവി കോരി ഒഴിക്കണം. അപ്പോൾ നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ പല രീതിയിൽ പരത്തിയെടുക്കാം. തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി റൗണ്ടിൽ ചുറ്റിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഞാൻ അപ്പം ഉണ്ടാക്കിയെടുക്കുക ഇങ്ങനെയാണ് കേട്ടോ ചുറ്റിച്ചെടുക്കുന്നത്. എന്നാലാണ് ആ നടുക്കിലിങ്ങനെ കുറച്ചിങ്ങനെ ഫ്ലഫി ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ കണ്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ ഓട്ട ഓട്ടയായിട്ട് വരുന്നത്. അപ്പോൾ കുറച്ചൊന്നിങ്ങനെ നല്ലോണം ഇങ്ങനെ സൈഡിലൊക്കെ ഓട്ടയായി വന്നു കഴിഞ്ഞാൽ അടച്ച് വെക്കുക. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള പാലപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ ചട്ടിയിൽ നിന്ന് നമുക്ക് ഇതിനെ എടുത്തു മാറ്റാം. ഇതിൻ്റെ അടിയൊന്നും ഇങ്ങനെ മൊരിഞ്ഞ് പോകാനൊന്നും ഞാൻ വെക്കാറില്ല കേട്ടോ. ഇതിങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇരിക്കുമ്പോഴാണ് കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടം. ബാക്കിയുള്ള മാവും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. നമ്മളിതിപ്പോൾ കപ്പി കാച്ചുന്നില്ല, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സോഡയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്തതും കൂടെ ഞാനിതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉണ്ടാക്കിയെടുക്കാനും ഈസിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഏത് കറിയുടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു അപ്പം ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ.
എത്ര അറിയാത്തവർക്കും ഈ ഒരളവ് വെച്ചിട്ട് ഫ്ലോപ്പാവാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.